വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പിൽ nilambur തിരിച്ചുപിടിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വൻ വിജയം. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഷൗക്കത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പരാജയപ്പെടുത്തിയത്. സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ ഇരുപതിനായിരത്തോളം വോട്ട് നേടി കരുത്തുകാട്ടി. അഞ്ച് ശതമാനം വോട്ട് പോലും നേടാനാകാതെ എൻ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവച്ച കാശ് നഷ്ടമായി. പോസ്റ്റൽ വോട്ട് എണ്ണിത്തുടങ്ങിയത് മുതൽ വ്യക്തമായ ലീഡ് നിലനിർത്തിയാണ് ഷൗക്കത്തിന്റെ വിജയം.
ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകം മകൻ ആര്യാടൻ ഷൗക്കത്തിലൂടെ തിരിച്ചുപിടിച്ചതിന്റെ ആവേശത്തിലായിരുന്നു യു ഡി എഫ് പ്രവർത്തകർ. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ വോട്ടെണ്ണലിൽ ഒരു തവണ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ലീഡ് ലഭിച്ചില്ല. പത്തൊമ്പത് റൗണ്ടിൽ പതിനാറ് റൗണ്ടിലും യു ഡി എഫ് ലീഡ് നേടി. എൽ ഡി എഫിനാകട്ടെ സ്വന്തം തട്ടകത്തിൽ പോലും കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ആധികാരിക ഭൂരിപക്ഷത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത്.
നിലമ്പൂരിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി അവഗണന ഏറ്റ നിലമ്പൂരിലെ ജനങ്ങളുടെ വിജയമാണ്. ഇതിന് നേതൃത്വം നൽകിയ, ഇത് പ്രത്യേകിച്ചും പറയാനുള്ളത് പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളുടെ ജനരോഷം.
ഇടത് കോട്ടകളിൽ പോലും എം സ്വരാജിന് അടിപതറി. സ്വന്തം ബൂത്തിൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ നാൽപ്പത് വോട്ട് കുറവാണ് എം സ്വരാജിന്. തോൽവി സംബന്ധിച്ച് പഠിക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു.
ഞങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ഉൾക്കൊള്ളും. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ കരുത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുൻപോട്ട് പോകും.
യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനാകെ എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടാണ് ലഭിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് ലഭിച്ചു. ഒറ്റയ്ക്ക് മത്സരിച്ച പി വി അൻവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് നേടി. ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടും എസ് ഡി പി ഐ സ്ഥാനാർത്ഥി സാദിഖ് നെടുന്തൊടിക്ക് രണ്ടായിരത്തി എഴുപത്തി അഞ്ച് വോട്ടുമാണ് ലഭിച്ചത്. വഴിക്കടവ് പഞ്ചായത്തിൽ മാത്രം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടിന്റെ ലീഡാണ് യു ഡി എഫിനുള്ളത്. മൂത്തേടം പഞ്ചായത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചു. എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ nilambur നഗരസഭാ പരിധിയിൽ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫിനുള്ളത്. കരുളായി പഞ്ചായത്തിൽ മാത്രം നൂറ്റി പതിനെട്ട് വോട്ടിന്റെ നേരിയ ലീഡാണ് എൽ ഡി എഫിന് ലഭിച്ചത്. Media one, Nilambur.